ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വീൽചെയറും സ്ട്രക്ചറുകളും ഇല്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കിടപ്പ് രോഗികളുമായി എത്തുന്നവരാണ് ഇക്കാരണത്താൽ ഏറെ വലയുന്നത്. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അനാസ്ഥയാണ് ഉപകരണങ്ങളില്ലാത്തതിന് കാരണമെന്നാണ് ആരോപണം.
ആശുപത്രിയിൽ ആകെയുള്ള ഒരു വീൽചെയറും സ്ട്രക്ചറും കാലപ്പഴക്കം മൂലം കൃത്യമായി പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് പടിക്കെട്ടുകൾ ഉള്ളതിനാലും നടക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരുമായി എത്തുന്നവർക്കും ഭിന്നശേഷിക്കാർക്കും ഇത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
നമ്മുടെ ജില്ലാ സ്ഥാനത്തെ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രി കാണുന്നത്, അവിടെ ധാരാളം നല്ല ട്രീറ്റ്മെന്റുമാണ്, നല്ല ഡോക്ടർമാരും ഉണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ട്രെച്ചറില്ല, ഒരു വീൽ ചെയറില്ല. ആകെ ഒരു സ്ട്രെച്ചറും വീൽ ചെയറുമാണ് ജില്ലാ ആശുപത്രിയിൽ, ആയുർവേദ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികൾ വരുന്നതാണ്. അത് രണ്ടും ഒരിടത്ത് പോലുമില്ല. അത്യാവശ്യമായിട്ട് ഒരു പ്രാരംഭഘട്ടം എന്ന എന്ന നിലയ്ക്ക് ഒരു രണ്ട് മൂന്ന് വീൽ ചെയറും രണ്ട് മൂന്ന് സ്ട്രെച്ചറെങ്കിലും മേടിക്കാനുള്ള ഒരു നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആതുരാലയം കൂടിയാണ് പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. ഭാരതീയ ചികിത്സാ വകുപ്പോ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയോ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പരാതി.